കേരള സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന അറിയിപ്പുണ്ടായത് മുതൽ Samastha ആശങ്ക പ്രകടിപ്പിക്കുകയും ബി ജെ പി എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ എതിർപ്പ് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലെ പ്രബല മതസംഘടനയുടെ നേതാവായ അങ്ങയെപ്പോലുള്ളവരുടെ ഇവ്വിഷയത്തിലെ ആശങ്ക എന്താണ്?
താങ്കളുടെ ചോദ്യം പ്രസക്തമാണ്. ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയാൻ സമയത്ത് ഇത്തരമൊരു ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നതിൽ സന്ദേഹമുണ്ട്. അയ്യപ്പ സംഗമത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണോ, അതോ ന്യൂനപക്ഷത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണോ, അതോ നിലവിലുള്ള ഇഷ്യൂകളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണോ എന്തോ, നമുക്കിതിൽ പല സംശയങ്ങളും തോന്നത്തക്ക വിധത്തിലാണ് ഈ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ന്യൂനപക്ഷ സംഗമം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഗവൺമെന്റ് ഉദ്ദേശ്യം നല്ലതാണെങ്കിൽ നാം അതിനെ സ്വാഗതം ചെയ്യും. പക്ഷെ ഇക്കാലം അത്രയുമുള്ള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നോക്കുമ്പോൾ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനുണ്ടായ പല നഷ്ടങ്ങൾക്കും കാരണമായ പല പ്രവർത്തനങ്ങൾക്കും ഗവൺമെന്റ് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇടതുപക്ഷ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കൂട്ടായ്മകളോ സംഗമങ്ങളോ സംഘടിപ്പിക്കുമ്പോൾ അതിനെ ഒരു ഒരു മുൻവിധിയോടെ എതിർക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരുടെ Muslim League ഇനോടുള്ള അന്ധമായ വിധേയത്വം കൊണ്ടാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് കളവാകുമോ?
ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ അത് കേവലം ഒരു രാഷ്ട്രീയ വിമർശനമാക്കി തള്ളുന്ന ഒരു സമീപനം പലരും സ്വീകരിക്കാറുണ്ട്. Muslim League ഇന് വേണ്ടിയാണ് പറയുന്നത് എന്ന രീതിയിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ പിന്നെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ഈ അഭിപ്രായത്തെ തള്ളിക്കളയാൻ കഴിയും. ആ ഒരു സമീപനം പലപ്പോഴും സ്വീകരിക്കാറുണ്ട്. Samastha യുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെ അല്ല ഈ കാര്യത്തിൽ നമ്മൾ അഭിപ്രായം പറയുന്നത്. മറിച്ച് ഒരു സമുദായത്തിന്റെ അവകാശത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ട കടമ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ സമുദായത്തിന് നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമുക്ക് അവകാശവുമുണ്ട്. ആ അവകാശം വിനിയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് കേവല രാഷ്ട്രീയമല്ല. ആ തരത്തിൽ ഇതിനെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ അവകാശവുമായി ബന്ധപ്പെട്ടതാണ്.
അവകാശ സംരക്ഷണത്തെപ്പറ്റി വാചാലമാവാറുണ്ട് നമ്മൾ. ന്യൂനപക്ഷങ്ങൾക്കർഹമായ അവകാശങ്ങൾ നേടിയെടുക്കാനും നേടിയെടുത്തവ സംരക്ഷിക്കാനും Muslim League ഇനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും Samastha യെ പോലുള്ള മതസംഘടനകളും അവരവരുടെ ഉത്തരവാദിത്വ നിർവഹണത്തിൽ ജാഗരൂകരാവാറുമുണ്ട് എന്നത് ശരി തന്നെ. എന്നാൽ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാവുമ്പോൾ അതിനെ എതിർക്കേണ്ടതുണ്ടോ? ഈ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ ഒന്നും ചെയ്യാത്തതുപോലെയാണല്ലോ അങ്ങയുടെ സംസാരം.
പറയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷ സമുദായത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു സ്ഥിതിവിവര കണക്കെടുക്കുകയാണെങ്കിൽ ഒട്ടേറെ പറയാനുണ്ട്. ഏറ്റവും പുതിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഡിക്കൽ സീറ്റ്, സർക്കാർ മെഡിക്കൽ കോളേജിലെ കാര്യം മാത്രം എടുക്കാം, മറ്റുള്ളത് വരിക്കട്ടെ. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്കുള്ള ഇ ഡബ്ല്യു എസ്കാരന് കിട്ടി, എക്കണോമിക്കലി വീക്കർ സെഷൻ അഥവാ മുന്നാക്ക സംവരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്കുകാരന് മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ തൊള്ളായിരത്തി പതിനാറാം നമ്പറിൽ മുസ്ലിം സമുദായത്തിനേത് അവസാനിച്ചു. തൊള്ളായിരത്തി പതിനേഴാം റാങ്ക് മുതലുള്ള കുട്ടികൾക്കൊന്നും ലഭിക്കുന്നില്ല. ഈ തൊള്ളായിരത്തി പതിനേഴും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് കണക്കൂട്ടി നോക്കൂ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴോട് കൂടി ഈഴവരുടേത് അവസാനിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലോട് കൂടി പിന്നാക്ക ക്രൈസ്തവരുടേതും അവസാനിച്ചു. അതേ സമയത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാം ഇ ഡബ്ല്യു എസ്കാരന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു മാറ്റമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം പത്ത് ശതമാനം മുന്നാക്ക സംവരണം ഏർപ്പെടുത്താൻ ഗവൺമെന്റ് ധൃതി കാണിച്ചതാണ്. ഈ കാര്യം പലപ്പോഴും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, പക്ഷേ അത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, നിരന്തരമായി ഇതിന്റെ ഡാറ്റകൾ ഗവൺമെന്റിന്റെ മുമ്പിൽ വെച്ചിട്ടും പത്രമാധ്യമങ്ങളിൽ വന്നിട്ടും ഈ അനീതി അല്ലെങ്കിൽ അസമത്വം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുവഴി പിന്നാക്ക സമുദായത്തിൽപ്പെട്ട പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ പിന്നെയും പിറകോട്ട് നയിക്കുന്ന ഒരു സമീപനമാണ് സംഭവിച്ചത് എന്ന് വസ്തുതകൾ പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും.
അങ്ങ് പറഞ്ഞ വസ്തുതകളൊക്കെ വളരെ ശരിയാണ് എന്നതിനപ്പുറം ചിലരുടെ ഗൂഢലക്ഷ്യങ്ങൾ നടപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായും ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. ഇപ്പോൾ സച്ചാർ കമ്മീഷൻ അടക്കമുള്ളവരുടെ, കേരളവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പാലോളി കമ്മിറ്റിയുടെ അടക്കമുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും യഥാവിധി സമയോചിതമായി നടപ്പാക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെടുകയാണ്, അല്ലെങ്കിൽ വീഴ്ചകൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ റിപ്പോർട്ടുകളിലെ പല ശുപാർശകളും ഇപ്പോഴും പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. രാഷ്ട്രീയമായ ഇച്ഛാശക്തിയുടെ അഭാവം, ഉദ്യോഗസ്ഥ തലത്തിലെ കാലതാമസം, വേണ്ടത്ര ഫണ്ട് അനുവദിക്കാത്ത പ്രശ്നം, റിപ്പോർട്ടിലെ ശുപാർശകളെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിലെത്തിക്കുന്നതിലെ പോരായ്മ തുടങ്ങി പല കാരണങ്ങളും ഇതിനൊരു വിഘാതമായി പറയപ്പെടാറുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങൾ?
സമാനമായ ഉദാഹരണങ്ങളെക്കുറിച്ചാണ് താങ്കൾ ചോദിച്ചത്. ഉദാഹരണം, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം സമുദായത്തിന് ലഭ്യമാകേണ്ട സ്കോളർഷിപ്പ് എൺപത് ഇരുപത് വിവാദമുണ്ടാക്കി അത് പങ്കുവച്ചു. അതുവഴി മുസ്ലിം സമുദായത്തിന് ഒട്ടേറെ നഷ്ടമുണ്ടായി. കാരണം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് വഴിയുള്ള ഈ വിദ്യാഭ്യാസ സംവരണവും അനുബന്ധമായ കോച്ചിങ് സെന്ററുകൾ, അപ്രകാരം തന്നെ ഈ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ എല്ലാം ഒരു സമുദായത്തിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. അത് വളരെ വ്യക്തമാണ്. അതിന്റെ പ്രധാനപ്പെട്ട രേഖകൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടും. ഗുജറാത്ത് ഹൈക്കോടതിയിൽ അത് സംബന്ധമായ നീണ്ട ചർച്ച നടന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ ഒരു കാര്യം സൂചിപ്പിച്ചത് ശ്രദ്ധേയമാണ്. അതിൽ പറഞ്ഞത് special treatment is needed ഏറ്റവും പ്രധാനമായി സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് വേണം എന്നാണ് പറയുന്നത്. അതായത് പ്രത്യേക പരിഗണന വേണം ആർക്ക്? മുസ്ലിം സമുദായത്തിന് എന്ന കാര്യം കൃത്യമായി കോടതി വിധിയിൽ പറയുന്നത് special treatment is needed not because they belong to certain religion. അവർ ഇന്ന മതത്തിൽപ്പെട്ട ആളുകളാണ് എന്നത് കൊണ്ടല്ല അതവർക്ക് നൽകുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് നൽകുന്നത്? But because they are lagged with national average in development. പുരോഗതിയിൽ ദേശീയ നിലവാരത്തെക്കാൾ പിറകിലേക്ക് പോയവരാണ് അവർ എന്നതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് നൽകുന്നത് എന്നാണ് കോടതി പറഞ്ഞത്. അതൊരു വസ്തുതയാണ്. മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ സർക്കാർ ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഇത്തരമൊരു സംവിധാനം മുസ്ലിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ രാജ്യത്ത് വെച്ചത് അവർ വിദ്യാഭ്യാസത്തിലും പുരോഗതിയിലും ദേശീയ നിലവാരത്തെക്കാൾ ഏറ്റവും പിറകിലായതുകൊണ്ടാണ്. അവരെക്കാൾ പിറകിൽ മറ്റാരുമില്ല. ഏറ്റവും പിന്നാക്ക വിഭാഗമായ ദളിത് വിഭാഗം വരെ മുസ്ലിം സമുദായത്തെക്കാൾ മുന്നേറിയിട്ടുണ്ട് പല വിഷയങ്ങളിലും. ഇതൊരു വസ്തുതയാണെന്ന് കോടതി പോലും കണ്ടെത്തി. എന്നിട്ടും മുസ്ലിം സമുദായത്തിന്റെ ഈ ആനുകൂല്യം അവർക്ക് പൂർണ്ണമായി വകവച്ച് തരുന്നതിന് പകരം അതൊരു സാമുദായിക ധ്രുവീകരണത്തിന് വകവെക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാക്കുകയും ഗവൺമെന്റ് അക്കാര്യത്തിൽ മൗനം പാലിക്കുകയും അവസാനം അത് പങ്കുവെക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. മറ്റൊരു സമുദായത്തിന് ലഭിക്കുന്നതിൽ നമുക്ക് യാതൊരു തരത്തിലും പരാതിയില്ല, അവരും അർഹരാണ്. പക്ഷെ ഇത് ഒരു സമുദായത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇതുപോലെ ഓരോ സമുദായങ്ങൾക്കും പ്രത്യേകമായ സംവരണവും സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. പരിവർത്തിത ക്രൈസ്തവർക്ക് പ്രത്യേകമായ പരിഗണനാ സംവിധാനവും അതിന് ബോർഡുമൊക്കെ കേരളത്തിലുണ്ട്. അത്തരമൊരു സാഹചര്യമൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും ഗവൺമെന്റ് അത് അംഗീകരിച്ചില്ല.
ചുരുക്കത്തിൽ ഇതൊരു പച്ചയായ വിവേചനമാണെന്ന് അങ്ങനെയാണോ വിലയിരുത്തുന്നത്? വിവേചനം നടന്നു അല്ലെങ്കിൽ നടക്കുന്നു എന്നതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? അതായത് മുസ്ലിം സമുദായത്തിൻ്റെ ആവശ്യം അല്ല അവകാശം ചോദിക്കുമ്പോൾ അധികാരികൾ അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണോ സ്വീകരിക്കുന്നത്? അങ്ങനെ അനുഭവങ്ങളുണ്ടോ? ഉദാഹരണങ്ങൾ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
വിവേചനത്തിന്റെ ഒരുപാട് അനുഭവങ്ങൾ ഇനിയും നമുക്ക് പങ്കുവെക്കാനുണ്ട്. ഉദാഹരണമായി കഴിഞ്ഞ തവണത്തെ മാർഗദീപം സ്കോളർഷിപ്പ് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് മുസ്ലിം കുട്ടികൾ അപേക്ഷ നൽകി. അതിൽ ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾ പുറത്തായി എന്ന് പറഞ്ഞാൽ എഴുപത്തി അയ്യായിരത്തി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അർഹത കിട്ടിയുള്ളൂ. അതേസമയം മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളുകൾ അവരുടെ കുട്ടികൾ അപേക്ഷ നൽകിയത് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാല് പേരാണ്. അതിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കുട്ടികൾക്ക് ലഭിച്ചു. ഒരു സമുദായത്തിന് അങ്ങനെ ലഭിക്കുന്നു, മുസ്ലിം സമുദായം പിന്തള്ളപ്പെടുന്നു. ഈ കാര്യം എടുത്തു കാണിച്ചിട്ടും പരിഹാരമൊന്നും ഉണ്ടായില്ല എന്നതൊരു വസ്തുതയാണ്. അതുപോലെ നിരവധി കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ. ഉദാഹരണമായി ഭിന്നശേഷിക്കാർക്ക് സംവരണം വർദ്ധിപ്പിക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവർക്ക് സംവരണം കൊടുക്കാൻ വേണ്ടി മുസ്ലിം ടേണിൽ നിന്നാണ് രണ്ടെണ്ണം എടുത്തത്.
മുസ്ലിം ടേണിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കനത്ത നഷ്ടമുണ്ടാകുന്നു. നൂറ് പേരെ ജോലിക്കെടുക്കുന്ന സമയത്ത് അതിൽ രണ്ട് നഷ്ടപ്പെട്ടാൽ മുസ്ലിങ്ങൾക്ക് പൂർവ്വകാലത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിൽ നിന്ന് രണ്ട് നഷ്ടപ്പെടുകയാണ്. ഈ നഷ്ടം മുസ്ലിം സമുദായം ചൂണ്ടിക്കാണിച്ചു, വളരെ ഗൗരവത്തോടെ ചൂണ്ടിക്കാണിച്ചു. മുഖ്യമന്ത്രിയുടെ അതുപോലെ മന്ത്രിമാരുടെ യാത്രയുണ്ടായിരുന്ന ആ യാത്രാ സമയത്ത് മലപ്പുറത്ത് വെച്ചും അതുപോലെ തന്നെ മറ്റു പല കേന്ദ്രങ്ങളിൽ വെച്ചും ഈ കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി നിവേദനം കൊടുത്തു. ഒരു പരിഹാരവും ഉണ്ടായില്ലല്ലോ.
ഇപ്പോൾ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങൾക്കൊരു വിഷയമുണ്ടാകുമ്പോൾ അവർ കൂടെ നിൽക്കുന്നില്ലേ? ഉദാഹരണമായി പൗരത്വ വിഷയത്തിൽ മുഖ്യമന്ത്രിയും സർക്കാരും മുസ്ലിങ്ങൾക്ക് അനുകൂലമായും കേന്ദ്ര സർക്കാരിൻ്റെ എതിരായിട്ടും നിൽക്കുകയല്ലേ ചെയ്തത്?
പൗരത്വ പ്രശ്നത്തിൽ കേന്ദ്രത്തിന്റെ നയത്തിനെതിരാണ്. അതുകൊണ്ട് അതിനെതിരെ സമരം ചെയ്യുന്നവർക്ക് എല്ലാ പിന്തുണയും ഗവൺമെന്റ് പ്രഖ്യാപിച്ചുവെന്ന് മാത്രമല്ല, ഗവൺമെന്റ് പൗരത്വ പ്രശ്നത്തിൽ സമരം ചെയ്യുന്നവരുടെ കൂടെയാണ്, ഞങ്ങൾ ന്യൂനപക്ഷത്തിന്റെ കൂടെയാണ്. ഭൂരിപക്ഷത്തിന് അതിൽ വിഷയമില്ല, കാരണം അവരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തിന്റെ പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അവരെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും സമരക്കളത്തിലേക്ക് ഇറങ്ങുകയും ഗവൺമെന്റ് അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അവസാനം സംഭവിച്ചത് പൗരത്വ പ്രശ്നത്തിൽ പോലീസ് കേസെടുത്തു. അത് നിരന്തരമായി കേസെടുത്തു എന്ന് മാത്രമല്ല, മുറവിളി കൂട്ടിയിട്ടും കേസ് പിൻവലിച്ചില്ലെന്ന് മാത്രമല്ല, ഫൈൻ അടക്കേണ്ടി വന്നു. ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായി, കൂട്ടപ്പിഴ ചുമത്തി. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിലൊന്നും സമരത്തിലൊന്നും പങ്കെടുക്കാത്ത ആളുകൾക്കെതിരിൽ വരെ കേസുണ്ടായി. ധാരാളം അനുഭവങ്ങളുണ്ടായി. വളരെ വലിയ പ്രയാസമാണ് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അതുകൊണ്ടുണ്ടായത്. നമുക്ക് നഷ്ടപ്പെട്ട കുറെ കഥകൾ സൂചിപ്പിച്ചു എന്ന് മാത്രം, ഇനിയും ഒരുപാട് എടുത്തുദ്ധരിക്കാനുണ്ട്. മുസ്ലിം സമുദായത്തിന് വന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് കേരളത്തിൽ ഒരുപാട് ഉദ്ധരിക്കാനുണ്ട്. കേന്ദ്രത്തിന് ഒരുപാടുണ്ട്, അത് പിന്നെ തുറന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ലല്ലോ. ഒരു മതേതര ഗവൺമെന്റ് ഭരിക്കുന്ന കേരളത്തിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗവൺമെന്റ് ഈ ന്യൂനപക്ഷ സംഗമം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് എന്ന് വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരിച്ചു ലഭിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. കാലാവധി കഴിയാൻ പോകുന്നൊരു ഗവൺമെന്റിന് ഇനി അതിനെത്ര കഴിയും എന്ന് നമുക്കറിയില്ല. ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഈ സംഗമം നേരത്തെ നടത്താമായിരുന്നു, സമുദായത്തിന്റെ വിഷമങ്ങൾ കേൾക്കാമായിരുന്നു, അത് കേട്ടവർക്ക് പരിഹാരം നൽകാമായിരുന്നു. പക്ഷെ ഇക്കാര്യങ്ങളൊക്കെ പലപ്പോഴും ഗവൺമെന്റിന്റെ മുന്നിൽ നമ്മൾ വെച്ചിട്ടുണ്ട്, പക്ഷെ പരിഹാരമുണ്ടായില്ല. വാക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഒരു സ്വീകരണം നടത്തി വിട്ടത് കൊണ്ട്, ചായ കൊടുത്തത് കൊണ്ടോ സൽക്കാരം നടത്തിയത് കൊണ്ടോ സമുദായത്തിന്റെ പ്രശ്നം തീരില്ല. നേരത്തെ കിറ്റ് കൊടുത്ത പോലെ ഒരു ചായ സൽക്കാരം കൊടുത്തുകൊണ്ട് സമുദായത്തിന്റെ വോട്ട് പെട്ടിയിലാക്കുവാനും അതല്ലെങ്കിൽ സമുദായത്തെ സ്വാധീനിക്കുവാനുമാണ് ശ്രമമെങ്കിൽ അത് സമുദായം തിരിച്ചറിയേണ്ടത് അനിവാര്യതയല്ലേ? അതൊരു സമുദായത്തിന്റെ ബാധ്യതയല്ലേ? അതൊരു ഗവൺമെന്റിനോടുള്ള വിദ്വേഷമോ രാഷ്ട്രീയമായ വൈരമോ അല്ല ഒരിക്കലും. ഇതിനെ രാഷ്ട്രീയമായിട്ടല്ല നമ്മൾ കാണുന്നത്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. വാക്കുകൾക്ക് പകരം അടിസ്ഥാനപരമായ നമ്മുടെ അവകാശങ്ങൾ വകവെച്ച് കിട്ടണം. അത് ധ്വംസിക്കപ്പെടരുത്. ആ ഒരു സമീപനം ഗവൺമെന്റിൽ നിന്നുണ്ടായാൽ സ്വാഭാവികമായും ഇത്തരം സംഗമങ്ങളെ നമ്മൾ സ്വാഗതം ചെയ്യും. അതിന് യാതൊരു തർക്കവുമില്ല. നല്ലതിനെ സ്വാഗതം ചെയ്യാം. പക്ഷെ ഉദ്ദേശ്യം വളരെ വ്യക്തമായിരിക്കണം. നമ്മുടെ സമുദായത്തിന് ഇത്രയും ഇത്രയും കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിന് മറുപടിയായി പറയാൻ ആർക്കും കഴിയില്ല. കാരണം ഇതൊരു വസ്തുതയാണ്, നമ്മൾ കൃത്യമായി കാണുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും പത്രങ്ങളെടുത്ത് നോക്കിയാൽ ഓരോ കേന്ദ്രങ്ങളിൽ സംവരണ അട്ടിമറി നടത്തി ന്യൂനപക്ഷത്തെ പിറകിലാക്കിയ അനുഭവങ്ങളും അതുപോലെ തന്നെ യാഥാർത്ഥ്യങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. അതിനി ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാവുകയും നഷ്ടപ്പെട്ടവ തിരിച്ചു തരാനുള്ള പടിപടിയായ നടപടിക്രമങ്ങളെങ്കിലും ഉണ്ടാവുകയും വേണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം ഇതുമായി ബന്ധപ്പെടുത്തി തന്നെ മറ്റൊരു കാര്യം സർക്കാർ ജോലിയെ പറ്റിയാണ് ചോദിക്കാനുള്ളത്. ഈ വിഷയവും കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം സംവരണ അട്ടിമറി ഒരു മര്യാദയുമില്ലാതെ നടന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ നടക്കുന്നു. ബാക്ക്ഡോർ അപ്പോയിൻമെന്റ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണം കൂടി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സർക്കാർ ജോലി എന്ന് പറയുന്നത് നമ്മുടെ പൗരാവകാശമാണ്. അത് എല്ലാ ജാതി മതസ്ഥർക്കും അവകാശപ്പെട്ടതാണ് രാജ്യത്തെ പൗരന്മാർക്ക്. നമ്മുടെ നാട്ടിൽ കൃത്യമായി സംവരണമുണ്ട്. അത് ഭരണഘടന അംഗീകരിച്ച ഭരണഘടനാനുസൃതമുള്ള ഭരണഘടനാ ദത്തമായ അവകാശമാണ്. പക്ഷെ നിരന്തരമായി സംവരണ അട്ടിമറി നടക്കുന്നു, പത്രങ്ങളിൽ വാർത്ത വരുന്നു, ഗവൺമെന്റ് അത് പരിഗണിക്കുന്നില്ല, പിൻവാതിൽ നിയമനം നടത്തുന്നു, സ്ഥിരപ്പെടുത്തുന്നു. സംവരണ അട്ടിമറി കേരളത്തിൽ തുടർക്കഥയായി മാറുകയും നിരന്തരമായി വാർത്ത വരികയും ചെയ്ത് നിങ്ങളൊക്കെ കണ്ടു. ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല, ഗവൺമെന്റ് പോലും നിഷേധിക്കാൻ കഴിയില്ല. ഈ രീതിയിൽ പിൻവാതിൽ നിയമനത്തിലൂടെ സംവരണ അട്ടിമറിയിലൂടെ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ ഒട്ടേറെ കവർന്നെടുത്തു. ഇതാണ് നമുക്കുണ്ടാക്കിയ വലിയ പ്രയാസം. എത്രയോ ആളുകളുടെ ജോലി സാധ്യതകൾ അതുകൊണ്ട് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അത് വലിയൊരു പ്രയാസം സമൂഹത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്, ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല.
നമ്മുടെ സംസാരത്തിൻ്റെ ഒരു ഉപസംഹാരത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഐക്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പരസ്പര സ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ ഒക്കെയാണ്. പാരസ്പര്യത്തിന് പേരുകേട്ട ഇടമാണ് നമ്മുടെ കേരളം. ഇവിടെ വിഷം വമിപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായ ശ്രമം നടക്കുന്നതിനെ സർക്കാർ ഗൗരവപൂർവം നോക്കിക്കാണുന്നില്ലെന്ന ചർച്ചയും കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പൊതുജനങ്ങൾക്കിടയിലും സാമൂഹിക മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു ചർച്ചയാണ്. ശ്രദ്ധിച്ചിരുന്നോ അങ്ങ് ഇത്?
മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സമുദായ നേതാവ്, എസ് എൻ ഡി പിയുടെ നേതാവ്, അദ്ദേഹത്തിന്റെ പേരെല്ലാവർക്കും അറിയാം, വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ വേദനിപ്പിക്കാനോ അതല്ലെങ്കിൽ ആ സമുദായത്തെ വേദനിപ്പിക്കാനോ അല്ല പറയുന്നത്. ആ സമുദായം അതിന് ഉത്തരവാദിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് എല്ലാവർക്കും ആ അഭിപ്രായം ഉണ്ടാകുമെന്നും കരുതുന്നില്ല. മലപ്പുറത്ത് വന്ന അദ്ദേഹം വളരെയധികം വർഗീയ രീതിയിൽ സംസാരിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഗവൺമെന്റ് അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടത്. അത് ഖേദകരമാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ സമീപനം അംഗീകരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. അതേക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഇറക്കാൻ നമ്മുടെ ഭരണകൂടം മുന്നോട്ട് വന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ ഈ രണ്ട് സമുദായങ്ങളും, എസ് എൻ ഡി പി ആണെങ്കിലും അതുപോലെ തന്നെ എൻ എസ് എസ് ആണെങ്കിലും മുസ്ലിം സമുദായമാണെങ്കിലും എല്ലാവരും ഐക്യത്തോടെ ജീവിച്ചൊരു പാരമ്പര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിലാണ് എൻ എസ് എസിന്റെ കനക ജൂബിലി ആഘോഷിക്കുന്നത്.
അന്ന് അവർ പ്രസിദ്ധീകരിച്ച സുവർണ ഗ്രന്ഥം ഒന്ന് പരിശോധിച്ചാൽ കാണാം. ആ ഗ്രന്ഥത്തിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഉമയനല്ലൂർ ബാലകൃഷ്ണപിള്ളയാണ്. അതിൽ എം ആർ ജി പണിക്കരുടെ ഒരു ലേഖനമുണ്ട്. ലേഖനത്തിന്റെ തലക്കെട്ട് ഉദാരമതികളായ സൊസൈറ്റി ബന്ധുക്കൾ എന്നാണ്. അതിൽ മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജിയെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം Samastha യുമായി ബന്ധപ്പെട്ട വ്യക്തി അല്ലെങ്കിലും ഒരു മാപ്പിള പ്രമാണി എന്ന രീതിയിൽ സാമുദായിക സൗഹാർദ്ദം പറയുമ്പോൾ ഈ കാര്യം നമുക്ക് എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിന്റെ മുണ്ടാർ എസ്റ്റേറ്റിൽ നിന്നും ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി വീതം എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ദാനം ചെയ്തു അവരുടെ ആവശ്യപ്രകാരം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലം എസ് എൻ കോളേജിനും ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിനും കാലടി ശ്രീശങ്കര കോളേജിനുമൊക്കെ അദ്ദേഹം സഹായം കൊടുത്ത സംഭവം പ്രസിദ്ധമാണ്. അത് എൻ എസ് എസിന്റെ കനക ജൂബിലി ഗ്രന്ഥത്തിൽ എഴുതുകയാണ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഈ സംഭവം ഡോക്ടർ സി കെ കരീം സാറിന്റെ കേരള മുസ്ലിം ചരിത്രത്തിന്റെ മൂന്നാം വോള്യത്തിന്റെ നാനൂറ്റി നാൽപ്പത്തി മൂന്നാം പേജിൽ അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീണ്ടൂർ സെന്റ് തോമസ് അസൈലത്തിന് അഞ്ച് ഏക്കർ കൊടുത്തതും ഏറിയാട് ലത്തീൻ കത്തോലിക്ക പള്ളിക്ക് സഹായം കൊടുത്തതുമൊക്കെ മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജിയായിരുന്നു. ഈ ഒരു സാമുദായിക സൗഹാർദ്ദം നമ്മുടെ കേരളത്തിൽ കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. അതിനേക്കാൾ എന്നെ എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയൊരു കാര്യം, കൊല്ലം ജില്ലയിലെ പൗരപ്രമുഖനായിരുന്നു കേരളത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്ന തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ. അദ്ദേഹം T K M engineering college സ്ഥാപിച്ച വലിയൊരു വിദ്യാഭ്യാസ ചിന്തകനും ചെറിയ കശുവണ്ടി ഫാക്ടറി നടത്തി ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഒരു പ്രമുഖനായ വ്യാപാരിയുമാണ്. ഒരുപാട് ഈഴവർ അദ്ദേഹത്തിന്റെ തൊഴിൽശാലയിൽ ജോലി ചെയ്ത് ജീവിച്ചിരുന്നു, ഉപജീവന മാർഗമായിരുന്നു. അന്നൊക്കെ ഈഴവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാറുമറക്കാൻ അവകാശമില്ല, അവർ തീണ്ടപ്പാട് അകലെ നിൽക്കേണ്ടവരാണ്. അയിത്തം വലിയ മൂർച്ഛിച്ച ഘട്ടമാണ് ആ കാലഘട്ടമൊക്കെ. അക്കാലത്ത് തങ്ങൾ കുഞ്ഞു മുസ്ലിയാരെ പോലുള്ള പ്രമുഖനായ ഒരാള് അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. നെറ്റിൽ നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, Thangal Kunju Musliyar was a member of the S N D P യോഗം എന്ന് കാണാൻ കഴിയും. എസ് എൻ ഡി പി യോഗത്തിൽ മെമ്പറാക്കി അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ സഹായം അവർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി അദ്ദേഹം സഹകരിച്ചു. മാത്രമല്ല, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് അദ്ദേഹം generous donor to the Sreenarayana college in Kollam എന്നാണ്. ജനറസ് ഡോണർ എന്നാണ് എഴുതിയിട്ടുള്ളത്. മഹാമനസ്കനായ ഒരു ഉദാരമതിയായ വ്യക്തിയായിരുന്നു അദ്ദേഹം, ഒരുപാട് സംഭാവന കൊടുത്തു, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മൾ നെറ്റിൽ പരിശോധിച്ചാൽ കാണാം, he was significant he was significant figure in the Sreenarayana movement എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ മൂവ്മെന്റിനോട് അത്രയും സഹകരിച്ചിരുന്ന ഒരു പൗരപ്രധാനിയാണ് മാപ്പിള പ്രമുഖനായിരുന്ന മുസ്ലിം പ്രധാനിയായിരുന്ന തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ കടന്നുപോയ പാരമ്പര്യമല്ലേ? ഈ പാരമ്പര്യമൊക്കെ മറന്നുകൊണ്ട് മലപ്പുറത്ത് വന്ന് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവന നടത്തുക എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പാരമ്പര്യത്തിനെതിരാണ്, ചരിത്ര വസ്തുതക്കെതിരാണ്, മതസൗഹാർദ്ദത്തിന് വിഘാതമാണ്. എന്നിട്ടും അക്കാര്യത്തിൽ ഗവൺമെന്റ് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അദ്ദേഹത്തിന് താക്കീത് നൽകുകയോ അല്ലെങ്കിൽ കേസെടുക്കുകയോ പോയിട്ട് ഒരു ശാസന പോലും നൽകാൻ തയ്യാറായില്ല എന്നത് വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട വിഷയമായതുകൊണ്ട് മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം, അല്ലാതെ ഒരു സമുദായത്തോട് മാനസികമായി വിയോജിപ്പുള്ളത് കൊണ്ടല്ല പറയുന്നത്. ആരോടും നമുക്ക് വിദ്വേഷമില്ല. കേരളത്തിലെ എല്ലാ വിഭാഗവും ഒരുമിച്ച് നിൽക്കുമ്പോഴേ നമുക്ക് സൗഹൃദത്തോടെ മുന്നോട്ട് പോകാൻ കഴിയൂ. മറ്റൊന്ന്, ഇസ്ലാമിന്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഏത് ജാതിയാണോ ഏത് മതമാണോ എന്ന് നോക്കാതെ മനുഷ്യത്വത്തോടു കൂടി എല്ലാവരോടും പെരുമാറുക എന്നതാണ്. മനുഷ്യത്വത്തിന്റെ വിഷയത്തിൽ, പരസഹായത്തിന്റെ വിഷയത്തിൽ നമുക്ക് ജാതി വർഗം നോക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്യാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നമുക്ക് നമ്മുടെ മതം അനുസരിച്ച് ജീവിക്കുമ്പോഴും മറ്റൊരു മതത്തിന്റെ ചിഹ്നങ്ങളെ അവഹേളിക്കാൻ പാടില്ല. മറ്റു മതസ്ഥർക്ക് മനുഷ്യത്വപരമായ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കാതിരിക്കാനും നമുക്ക് പറ്റില്ല.
ഓക്കെ, വളരെ നന്ദി പ്രിയപ്പെട്ട അബ്ദുസ്സമദ് പൂക്കോട്ടൂർ, വിഷയസംബന്ധമായ കൂടുതൽ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി സംസാരിച്ചതിന്.